എല്ലാവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നെതന്യാഹു സർക്കാർ അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത ഇസ്രയേലിൽ രൂപപ്പെട്ടു വരുന്നു എന്ന പ്രധാന വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഇസ്രായേൽ ഭരണം അട്ടിമറിക്കപ്പെട്ട ഒരു സൈനിക സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് സൈന്യത്തെ നിർബന്ധിക്കരുത് എന്ന് സൈനിക തലവൻ ഇയാൽ സമീറിന്റെ താക്കീത് ഇസ്രായേലിൽ പുതിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയായാണ് ഹീബ്രു പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിൽ ജനാധിപത്യ ഭരണമാണെന്നൊക്കെ പറയപ്പെടുമ്പോഴും ഒരു ഏകാധിപതിയെ പോലെ ജനങ്ങളുടെ പ്രതിഷേധത്തെയോ അതല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ അഭിപ്രായത്തെ ഒന്നും മാനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ നെതന്യാഹു ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യം കൂടുതൽ കുഴപ്പങ്ങളിലേക്കും യുദ്ധങ്ങളിലേക്കും വീണ് തകർന്നുകൊണ്ടിരിക്കുന്നതിനാൽ സൈന്യം നേരിട്ടിടപെട്ട് നെതന്യാഹുവിനെ പുറത്താക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നാണ് ഇസ്രായേലി പത്രങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ നെതന്യാഹു സർക്കാരിന്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു തീരുമാനമാകുന്ന ലക്ഷണമാണ്. സർക്കാരും മന്ത്രിമാരുമായി സൈനിക തലവൻ സ്ഥിരമായി ഇടയുന്നതിന്റെയൊക്കെ കാരണം ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. ഈ സൈനിക തലവനായ ഇയാൽ സമീർ പറയുന്നത് ജയവും തോൽവിയില്ലാത്ത ഗസ യുദ്ധം അവസാനിപ്പിക്കുകയും ഹമാസുമായി ഒരു അംഗീകൃത കരാർ ഉണ്ടാക്കിക്കൊണ്ട് ബന്ദികളെ തിരിച്ചു വാങ്ങുകയും ചെയ്താൽ രാജ്യം ശാന്തമാവുമെന്നാണ്. അതൊരു സത്യവുമാണ്. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് അയാൾ മാസങ്ങളായി നെതന്യാഹുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നെതന്യാഹു അതിന് തയ്യാറാവാതെ ഗസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചുകൊണ്ട് സൈന്യത്തിന് പ്രഷർ കൊടുക്കാനാണ് തയ്യാറാവുന്നത്. ഈ സർക്കാരിനെ ഇങ്ങനെ അനുസരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് സൈന്യം വീണ്ടും വീണ്ടും യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരുന്നത് എന്നാണ് ഈ സൈനിക നേതൃത്വത്തിന്റെ ഒരു കണക്കൂട്ടലുണ്ടാവുന്നത്. ഈ ഗസ യുദ്ധം എന്ന് പറയുന്നത് തന്നെ നെതന്യാഹുവിന്റെ മാത്രം ഒരു രാഷ്ട്രീയ ആവശ്യമായതുകൊണ്ട് അതിനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നാണ് ഈ സൈനിക നേതൃത്വത്തിന്റെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് നെതന്യാഹു സർക്കാർ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത്. പിന്നെ ഈ സർക്കാരിനെതിരായിട്ട് സൈന്യത്തിന്റെ നിലപാടുകൾ ഇങ്ങനെ ആവാൻ ചില പ്രത്യേക കാരണങ്ങൾ വേറെയുണ്ട്. ഗസയിൽ ഹമാസുമായി ഈ സൈന്യം ഇപ്പോൾ ഉഗ്ര പോരാട്ടമാണ് നടക്കുന്നത്. ഹമാസ് കൂടുതൽ കരുത്തോടെ നടത്തുന്ന ഈ ഒളിപ്പോര് യുദ്ധത്തിൽ കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്നതും ഇവരുടെ സൈനിക ടാങ്കുകളും ആയുധങ്ങളും എല്ലാം നശിക്കുന്നതും സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തെ തളർത്തുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതോടൊപ്പം തങ്ങൾ കൊല്ലപ്പെടുമെന്നോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ട് പോകപ്പെടുമോ എന്നൊക്കെ ഒരു ഭയവും ഈ സൈനികർക്കിടയിൽ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ സൈന്യത്തിലേക്ക് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ കഴിയാത്തതും ഇവരുടെ എണ്ണം കുറയാനായിട്ട് കാരണമാവുന്നുണ്ട്. സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി നെതന്യാഹു ഒരുപാട് ശ്രമിച്ചതാണ്. അതിന് ഇവരുടെ പുരാതന ഓർത്തഡോക്സ് വിഭാഗമായ ഈ ഹരേദികളൊക്കെ സൈന്യത്തിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഉമ്മാരെല്ലാം കൂടെ എതിർക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. ഉമ്മാരാരും സൈന്യത്തിൽ ചേരത്തില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതും വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. പിന്നെ പിരിഞ്ഞു പോയ പെൻഷൻ പറ്റിയ കുറേ കിളവന്മാരെ സൈന്യത്തിലെടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവരൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടും വലിയ കാര്യമൊന്നും ഉണ്ടാകുന്നില്ല. നല്ല ചെറുപ്പക്കാർ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നന്നായിട്ട് പോയിട്ട് മരിക്കാൻ പറ്റത്തുള്ളൂ.
അത് ഇസ്രായേൽ സൈന്യത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നല്ല ചെറുപ്പക്കാരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഗസയിലിട്ട് അയക്കാനാണ് ഇപ്പം നെതന്യാഹു ശ്രമിക്കുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല. ഈ ഗസയിലെ യുദ്ധം ഒരിക്കലും അവസാനിക്കില്ല എന്നൊരു തോന്നൽ ഈ സൈനിക തലവനുള്ളത് കൊണ്ട് തന്നെയാണ് അയാൾ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് കുറേ നാളായിട്ട് ഈ നെതന്യാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അയാളെ എതിർക്കുന്നത്. അതിനിടയിൽ ഒരു വലിയൊരു സൈനിക രഹസ്യം ചോർന്ന് പത്രക്കാർക്ക് കിട്ടിയത് വലിയൊരു പ്രശ്നമായിട്ടാണ് ഇപ്പം മാറിയിരിക്കുന്നത്. ഇവർ ഈ കഴിഞ്ഞ മേയിൽ ഗിഡിയൻ ചാരിറ്റ്സ് എന്നൊക്കെ പേരിട്ടുകൊണ്ട് വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഹമാസുമായിട്ട് ഗസയിലേക്ക് യുദ്ധത്തിന് ചെന്നതാണ്. പക്ഷേ അവിടെ ഒരു രക്ഷയില്ലാവുന്നു, പിടിച്ചിരിക്കാൻ മേലാതെ ഇവന്മാരത് കഴിഞ്ഞ ജൂലൈയിൽ അവസാനിപ്പിച്ചിട്ട് തിരിച്ചു പോന്നു. അതൊരു വൻ പരാജയമായിരുന്നു എന്നാണ് സൈനിക റിപ്പോർട്ടുള്ളത്. ഈ റിപ്പോർട്ട് ചോർന്ന് പത്രക്കാർക്ക് കിട്ടിയ അവർ തെളിവ് സഹിതം പുറത്തുവിട്ടപ്പം അത് നെതന്യാഹു സർക്കാരിനെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സൈനിക തലവനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളെന്തിനാ ഈ റിപ്പോർട്ടൊക്കെ ഇങ്ങനെ പത്രക്കാർക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അയാൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഈ സൈന്യത്തിലും ഈ സർക്കാർ സംവിധാനങ്ങളും എല്ലാം മുഴുവൻ ഒറ്റുകാരുള്ളത് കൊണ്ട് ഇസ്രായേലിലെ എല്ലാ രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തു പോകുന്നുണ്ട്. ഉമ്മാരെത്ര ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നോ അതിനനുസരിച്ച് ഉമ്മാരുടെ രഹസ്യങ്ങളിങ്ങനെ പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഈ മന്ത്രിസഭയിലെ സൈനിക തലവനെ വിളിച്ചു വരുത്തി നെതന്യാഹു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പം അതിനിടയിലൂടെ ഇവരുടെ ഒരു മന്ത്രി, അതായത് അവരുടെ പേര് സ്ട്രോക്ക് എന്നാണ്, അവർ പറഞ്ഞ് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ പണി നിർത്തിപ്പോ, വേറെ ആരെങ്കിലും ഏൽപ്പിക്കൂ എന്ന് സൈനിക തലവനോട് പരിഹസിച്ചപ്പോൾ അയാളതിന് മറുപടി പറഞ്ഞാൽ, നിങ്ങൾ ഈ നിലവറയിൽ ഒളിച്ചിരുന്നിട്ട് വീരവാദം അടിക്കുന്ന പോലല്ല, ഞങ്ങൾ ഒളിപ്പോരാളികളുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, അവർ നമ്മുടെ സൈനികരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം, അതറിഞ്ഞിട്ട് എന്നോട് സംസാരിക്കാനാണ്. അങ്ങനെ ഇസ്രായേൽ ഇപ്പോൾ ഈ സൈന്യവും സർക്കാരും തമ്മിൽ നല്ല അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ തമ്മിൽ വാക്കുതർക്കങ്ങളാണ്. ഈ സൈനിക തലവനെ സ്ഥിരമായിട്ട് മന്ത്രിസഭ വിളിച്ചു വരുത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇസ്രായേലി പത്രങ്ങളിൽ എന്നുമുള്ള ന്യൂസ്. ഈ നെതന്യാഹുവിന് ഒരുപാട് ആഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതെല്ലാം നടപ്പിലാക്കി കൊടുക്കാൻ സൈന്യം നിർബന്ധിതമാകുകയാണ്. പക്ഷെ അവർക്കതിന് കഴിയുന്നുമില്ല, അതിനുള്ള ആയുധങ്ങളില്ല, ആളില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സൈന്യത്തിന്റെ മേലെ നിൽക്കുന്നതുകൊണ്ട് ഇയാളിങ്ങനെ പ്രഷർ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൈന്യം എന്ത് ചെയ്യും? ഈ യൂത സൈന്യത്തെ സംബന്ധിച്ച് അവന്മാർ ഇപ്പം ഹമാസുമായിട്ട് മാത്രമേ യുദ്ധം ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നിയെങ്കിലും ശരിക്കും അവർ മൂന്ന് തരത്തിലാണ് ഇപ്പം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് മാത്രമല്ല, ഹൂത്തികളുമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടതാണല്ലോ, ഹൂത്തികളുടെ യമനിൽ പോയി ഒരു ആക്രമണം നടത്തുകയും അതുപോലെ ഹൂത്തികൾ അതിനുശേഷം തിരിച്ച് സ്ഥിരമായിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തടയണം. അതുതന്നെയല്ല, ഹൂത്തികളുടെ ഭീഷണി ഇവന്മാരെ എല്ലാത്തിനെയും തട്ടിക്കളയുന്നതാണ്. ഈ മന്ത്രിസഭയുള്ള നെതന്യാഹു ഉൾപ്പെടെയുള്ള എല്ലാവരും തട്ടിക്കളയുമെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും അവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇവന്മാർക്കെല്ലാം വൻ പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതൊക്കെ സൈന്യത്തിൻ്റെ മേലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇസ്രായേലിന് നേർക്ക് ഈ ഹൂത്തികൾ നടത്തുന്ന ആക്രമണം തടയാൻ വേണ്ടി അവർക്ക് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ ഇങ്ങനെ ഈ സൈന്യം ഇങ്ങനെ നടക്കുമ്പോൾ ഈ മന്ത്രിസഭയെ വിളിച്ചെടുത്ത് ഇയാളെ ഭീഷണിപ്പെടുത്തും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരും. ഇവന്മാരെല്ലാം കൂടെ എടുത്ത് ദൂരത്ത് കളഞ്ഞിട്ട് അവരാ ഭരണം പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പം അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുകൂടാതെ ലെബനോനിൽ ചെന്ന് ഹിസ്ബുള്ളയായിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹിസ്ബുള്ള ഇപ്പം വളർന്ന് കുറച്ച് ശക്തി പ്രാപിച്ചിട്ടുണ്ട്, അവർക്ക് കുറച്ച് ആയുധങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവന്മാർ ചിലപ്പം ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആയുധങ്ങൾ നശിപ്പിക്കാനെന്നുള്ള കാരണം പറഞ്ഞ് ഇവർ ലെബനോനിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലെബനോൻ ഗവൺമെൻറ്റിനെ നിർബന്ധിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയെ നിങ്ങൾ തടഞ്ഞു നിർത്തണം, അവരെ വളർത്തരുത്. അവരെന്ത് ചെയ്യാനാ, അവരെക്കാൾ വലുതാണ് ഈ വിമത സംഘമായ ഹിസ്ബുള്ള. ലെബനോൻ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവന്മാരിങ്ങനെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനുള്ള കുഴപ്പം ഇവർക്കിതിനുള്ള സൈന്യവും ആയുധമൊന്നും ഇല്ലെന്നുള്ളതാണ്. നേരത്തെ ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന അവരെല്ലാം ഇപ്പോൾ പണി നിർത്തി. ഇയാൾ യുദ്ധം നിർത്താത്തതുകൊണ്ട് അവരാരും ഇപ്പം ആയുധം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സെപ്റ്റംബറിൽ ഈ മാസം തന്നെ അവർ ഈ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുപ്പെട്ട രാജ്യങ്ങളെല്ലാം തയ്യാറായിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നെതന്യാഹുവിനെ വല്ലാതെ ഒരു ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഗസ പിടിച്ച് കയ്യിൽ ഒതുക്കിയെങ്കിൽ മാത്രം പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അതിപ്പോൾ പലസ്തീൻ മൊത്തം പിടിക്കുമെന്നാണ് ഇപ്പം മഹ്മൂദ് അബ്ബാസ് തന്നെ പറയുന്നത്. ഇസ്രായേലിൻ്റെ ഉദ്ദേശം അതാണ്, പലസ്തീൻ മൊത്തം പിടിക്കാനുള്ള പരിപാടിയാണെന്നാണ്. അത് സ്വാതന്ത്ര്യം കൊടുക്കരുത്, അയാൾ സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ വാസ്തവം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത് പിടിച്ചെടുക്കണം. പക്ഷെ അതിനുള്ള കരുത്ത് സൈന്യത്തിന് ഇല്ല എന്ന് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് സൈന്യം ഇയാളായിട്ട് വഴക്കുമ്പോൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നതിനിടയ്ക്ക് ഹൂത്തികൾ അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവന്മാർ സ്ഥിരമായിട്ട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇന്നലെ ഐക്യരാഷ്ട്രസഭയുടെ MLA ഓഫീസിൽ കയറി ചെന്നിട്ട് അവിടുന്ന് 11 പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ഈ ഹൂത്തികൾ. ഇവന്മാരെല്ലാം ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരെ കസ്റ്റഡി എടുക്കാൻ കാരണം യമനിൽ നടന്ന ആക്രമണത്തിന്റെ പിന്നിൽ ഇവന്മാരുടെ കൈയുണ്ടോ എന്ന് ഹൂത്തികൾക്ക് സംശയമുണ്ട്. അത് ശരിയായിരിക്കും ഒരുപക്ഷെ. അതായത് ഇവന്മാർ ഒറ്റിയതാണ് എന്നാണ് ഹൂത്തികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാരെ നല്ല ചോദ്യം ചെയ്ത് നല്ല പൂശുന്നുണ്ടാവും. ഇപ്പം ഇവർക്ക് ആർക്കെങ്കിലും ഈ ആക്രമണവുമായി ബന്ധമുണ്ടായി, അതായത് ഇവരെ ആരെങ്കിലും ഇവിടുന്ന് ഒറ്റിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഞങ്ങളിവരെ ജീവനോടെ വിടില്ല എന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണല്ലോ, ഈ ഹൂത്തികളിലൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ പിന്നെ ജീവിക്കാൻ വിടില്ല. നിമിഷപ്രിയയെ നൂരിക്കൊണ്ട് വരാൻ വേണ്ടി എത്ര ശ്രമിച്ചിട്ടും വല്ല രക്ഷയുണ്ടോ? അവന്മാർ പിടിച്ചാൽ പിടിച്ചടം നേടും, ആ രീതിക്കാരാണ്. കാരണം വെളിവും വെള്ളിയാഴ്ച ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവന്മാർ അവർക്ക് അവരുടെ നിയമമാണ്. അവിടെ ചെന്നിട്ടാണ് കളിക്കാൻ നിൽക്കുന്നത്, അവരെ ഒറ്റാനൊക്കെ നിൽക്കുന്നത്. ഇപ്പം ഇവന്മാരെങ്ങനെ പിടിച്ചത് കാരണം ഐക്യരാഷ്ട്രസഭയുടെ ഈ സെക്രട്ടറി ജനറലുണ്ട്, അതായത് അന്റോണിയോ ഗുട്ടറസ്, അതിൽ പറഞ്ഞ് ഇവരെല്ലാം നിരുപാധികം വിട്ടയക്കണം എന്ന് അഭ്യർത്ഥിച്ചെങ്കിലും ഹൂത്തികളൊന്നും വലിയ കാര്യമാക്കിയില്ല. അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഇവരുടെ രാജ്യത്ത് കയറി ഇവന്മാരെ ഒറ്റാൻ നിന്ന് കഴിഞ്ഞാൽ ആരും വെറുതെ വിടില്ലല്ലോ. ഇറാനിലതാ സംഭവിച്ചിരിക്കുന്നത്. ഇറാനിൽ ഇതുവരെ ഏതാണ്ട് 780-ഓ അതോ 800 പേരെയാണ് അവരിപ്പം നിലവിൽ പിടികൂടിയിരിക്കുന്നത്. കുറേ എണ്ണത്തിനെ തട്ടി കേട്ടോ ഈ ഒറ്റിയതിന്. ചാരന്മാരെ എല്ലാം വിദേശത്തു നിന്നുള്ളവന്മാരാ ഭൂരിപക്ഷവും. എല്ലാവരും പിടിച്ച് ജയിലിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ ദിവസം തട്ടിക്കൊണ്ടിരിക്കുകയാണ് സ്ഥിരമായിട്ട്. അതുപോലെ ഹൂത്തികളുമാരെല്ലാം പിടിച്ച് തട്ടിക്കളയും. അപ്പം അതുകൊണ്ട് ഈ UN ഓഫീസാന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഗമയ്ക്ക് MLAക്ക് നടന്നു വന്നവന്മാരെല്ലാം ഇപ്പം തിരിച്ച് പെട്ടിക്കകത്ത് പോകേണ്ടി വരും എന്നാണ് തോന്നുന്നത്. തെളിയാതിരുന്നാൽ അവന്മാർ രക്ഷപ്പെട്ട്. അഥവാ ഇവന്മാർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർത്ത് തന്നെയാണ്. അല്ല തന്നെ അതിനകത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കേസതേ ഉള്ളൂ. അവരുടെ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ അവരുടെ മന്ത്രിമാരെ എല്ലാത്തിനും തട്ടിക്കളഞ്ഞ് മന്ത്രിസഭയിലുള്ള മുഴുവൻ ആൾക്കാരെ കൊന്നൊടുക്കുക എന്നൊക്കെ പറയുമ്പം ലോകത്തിന്നേ വരെ സംഭവിച്ചിട്ടില്ല. ഹൂതികളെ സംബന്ധിച്ച് അവർ MLA ഒരു പ്രത്യേക ഭാഗം, അത് സന കേന്ദ്രീകരിച്ചുള്ള ഭാഗം ഭരിക്കുകയാണ്. അവരുടെ ഗവൺമെൻറ്റല്ലേ. ആ ഗവൺമെൻറ്റിനെ അംഗീകരിച്ചില്ലെങ്കിൽ പോലും ആ ഗവൺമെൻറ്റിലുള്ള എല്ലാ മന്ത്രിമാരെയും അവിടുത്തെ പ്രധാനമന്ത്രിയെയും എല്ലാവരെയും തട്ടുക എന്ന് പറഞ്ഞാൽ അത് അനീതി തന്നെയാണ്. അതിനകത്തൊന്നും പറയാനില്ല. അതിന് പകരം ഇസ്രയേലിനും അതുതന്നെ സംഭവിക്കാൻ സാധ്യത കൂടെയുള്ളതാണ്. അതുകൊണ്ട് ഈ യൂതന്മാർക്കെല്ലാവർക്കും നിലവറ കഴിയാനുള്ള യോഗം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൂത്തികൾ ഇസ്രയേലിനോട് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ നേരെ നേടിയിരിക്കുന്നത് യാദൃശ്ചികമായ ഒരു വിജയം മാത്രമാണ്, അതൊരിക്കലും ശാശ്വതമല്ല, നിങ്ങളുടെ വിജയവുമല്ല, ഇതിനെ നിങ്ങൾ അനുഭവിക്കും എന്നൊരു താക്കീത് ശരിക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഹൂത്തികളുടെ പ്രതികാര നടപടികളെ തടയാൻ വേണ്ടി ഇസ്രയേലിൽ വൻ സന്നാഹങ്ങൾ ഒരുക്കുകയാണ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ് ഇതിനു മുമ്പ് ഹൂത്തികൾ ആക്രമിച്ചത്. അവർ ശരിക്കും നല്ല പൂശ് പൂശും, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അവന്മാരെന്നെ നേരിട്ട് ഇവിടെ വന്ന് ഉമ്മാരെ ആക്രമണം നടത്തുന്ന ആർക്കറിയാം. വല്ല ബോട്ടിലും കയറി വല്ലോ ബോംബുമായിട്ട് വന്നാൽ മതി, വെച്ച് പൊട്ടിച്ചിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഇവന്മാർക്കെല്ലാം പേടിയാട്ടോ, ഈ മന്ത്രിമാർക്കെല്ലാം എല്ലാവരും നിലവറ വിളിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചിലവന്മാർ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും അവിടുത്തെ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് നിങ്ങളാരും വിദേശത്തോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ വിദേശത്ത് ജൂതന്മാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ സൈനികർക്കൊന്നും ഒരു കാരണവശാലും അവർക്ക് അവധി ആഘോഷിക്കാനൊന്നും വിദേശത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇവനിവിടെ സൈന്യത്തിലായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തിട്ട് ആരാ എവിടെ ഇട്ടാ തട്ടുന്ന ഒരു പിടുത്തവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉമ്മാർ അഥവാ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഐഡിയ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ദീപരഹസ്യമായിട്ടാണ് പോകുന്നത്, ടൂറ് പോകുന്നതാണ്, പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുകയില്ല. അങ്ങനെ വിദേശത്ത് അവിടെയുള്ള ജൂതന്മാർക്ക് പോലും മര്യാദയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, അവർക്ക് വീട് കിട്ടില്ല, അതുപോലെ തൊഴിൽ എന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ചുവിടുന്നു. വലിയ ഉന്നത നിലയിലൊന്നും പ്രശ്നമൊന്നുമില്ല, ഈ സാധാരണക്കാർക്കാണ് ഇത് ബാധിക്കുന്നത്. ജൂതനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഉമ്മാർക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും പബ്ലിക്കിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, നല്ല പൂജ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ പേടിയാണ്, പുറത്തിറക്കമില്ല. എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾ റിപ്പോർട്ടുകൾ നോക്കുക, ഒരു രാജ്യത്തും ജൂതന് യാതൊരു രക്ഷയില്ല, എല്ലായിടത്തും ആക്രമണങ്ങളും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഈ ഹൂത്തികളെ ആക്രമിക്കുമെന്നും പറഞ്ഞ് ഇവിടുന്ന് മന്ത്രിമാരങ്ങോട്ട് ഇടിച്ച് കയറി ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇട്ട് ഇവനെയൊക്കെ പൂജിട്ട് വിടും. കാരണം ഇവനൊക്കെ ഒന്നാം തരം തീവ്രവാദികളാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്കാ തീവ്രവാദി കഴിഞ്ഞാൽ പക്കാ തീവ്രവാദികളാണ്. ഇവനൊക്കെ ഈ ഗസയിലുള്ള കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കൊന്നിട്ട് അവൻ്റെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിദേശത്തോട്ട് പോവുക ഒളിച്ചിരിക്കാൻ. എങ്ങനെയുണ്ട്? ആരെങ്കിലും കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ ഇവനൊക്കെ തട്ടിക്കളയെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അവന്മാരുടെ ഇന്റലിജൻസ് പറഞ്ഞിരിക്കുന്നത് ഒറ്റയിടത്തും വിദേശത്തോട്ട് പോയേക്കരുത്, പോയാൽ അവിടെ ഇട്ട് എല്ലാവരെയും തീർത്ത് കളയുമെന്ന്. അതുകൂടാതെ ഈ നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട്, വിദേശത്ത് ഒറ്റയിടത്തും പോകാൻ പാടില്ല, ഇവിടെ തന്നെ ഉണ്ടാവണം, ചാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചാകാം എന്നോർത്തായിരിക്കും ഈ കിളവൻ ഇത് പറഞ്ഞത്. പിന്നെയുള്ള മറ്റൊരു വാർത്ത, ഈ ഹൂത്തികൾ ഇന്നലെ ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് ചരക്കൊക്കെ ആയിട്ട് പോയ ഒരു കപ്പലിനെ ആക്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കപ്പലിന് പരിക്കൊന്നും പറ്റിയിട്ടില്ല, അത് ഇങ്ങനെ യാത്ര തുടരുന്നു എന്നാണ് കമ്പനി അറിയിച്ചതെങ്കിലും അതിനകത്ത് ഈ ജോലിക്കാരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കപ്പലിന്റെ പിൻഭാഗത്തുനിന്ന് വലിയൊരു പൊട്ടിത്തെറി കേട്ടിട്ടുണ്ട് എന്നാണ്. കപ്പലിന്റെ പിൻഭാഗത്ത് പൊട്ടിത്തെറി കേട്ടു എന്ന് പറയുന്നത് കപ്പലിട്ട് കിട്ടിയെന്നുള്ളത് തന്നെയാണ്. അതായത് ഹൂത്തികളുടെ ആക്രമണം പഴയ പോലെ ഒന്നുമല്ല, ഇപ്പോൾ വളരെ കൃത്യത ഉള്ളതാണ്. അമേരിക്കയുടെ വലിയ പേര് കേട്ട യുദ്ധക്കപ്പലുകളെ കൃത്യമായിട്ട് ആക്രമിച്ച് തല്ലി ഓടിക്കാൻ പറ്റുമെങ്കിലാണ് ഏഴ് ഊക്കിലി ഈ ചരക്ക് കപ്പലിന്, ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത ചരക്ക് കപ്പലിനെ ആക്രമിക്കാൻ അവർക്ക് സിമ്പിളല്ല. എന്നിട്ടൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ ഹൂത്തികളെ വെട്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊന്നും അത്ര വിശ്വസനീയമായ വാർത്തയല്ല. അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങൾ അറിയാം കൃത്യമായിട്ട് ഇത് മുങ്ങിയിട്ടുണ്ടോ അതോ പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളവർ നമുക്കറിയാൻ കഴിയും. ഇതിങ്ങനെ യാത്ര തുടരുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ കടലിനടിയിലേക്കായിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത്രയും ഭീഷണി ഉണ്ടായിട്ട് ഇതിനകത്തൂടെ ഇസ്രായേലിലേക്ക് ചരക്കുമായിട്ട് പോകുന്ന കപ്പൽ കമ്പനിയാണ് പിടിച്ചാടി കൊടുക്കാൻ, ശരിയല്ലേ? അവന്റെയൊക്കെ കപ്പൽ മുങ്ങേണ്ടത് തന്നെയാണ്. ഇനി മുക്കിയില്ലെങ്കിൽ ഹൂത്തികൾ അത്ര ഉന്നം പോരാ എന്ന് നമ്മൾ കരുതേണ്ടി വരും. എന്നാൽ ഈ വാർത്ത നമുക്ക് അടുത്ത ദിവസം കൃത്യമായിട്ട് അറിയാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്.